നമുക്ക് അലീനയുടെയും മനുഷ്യങ്ങളുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രേവതിക്കുട്ടി ധർമ്മ സങ്കടത്തിലായി. രേവതിക്കുട്ടിക്ക് ഗ്രേസമ്മ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് അറിയത്തുണ്ടായിരുന്നില്ല. അവസാനം ഒരു വിധത്തില് ഒന്ന് ആശ്വസിപ്പിച്ചിട്ട് നേരെ അലീനയെ ഫോൺ വിളിക്കാനായിട്ട് മുറിയിലേക്ക് കയറി പോവാണ്. അതിനുശേഷം അലീനയെ വിളിക്കുക. വിളിച്ചപ്പം അലീനയുടെ ഫോൺ സ്വിച്ച് ഓഫ്, കിട്ടുന്നുമില്ല. ഷോ, ഈ ചേച്ചി എന്താ ഈ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നേ? അത്യാവശ്യമായിട്ടൊരു കാര്യം പറയാനായിട്ട് ഓർത്ത അതൊട്ട് നടക്കത്തുമില്ല. രേവതിക്കുട്ടിക്ക് സങ്കടമായി. കാരണം മറ്റൊന്നുമല്ല, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. ഗ്രേസമ്മാന്റിയുടെ മോന്റെ കുഞ്ഞ് ഷെറിൻ ചേച്ചിയുടെ വയറ്റിലുണ്ടായിരുന്നു. അതിപ്പോ ജീവനോടെ ഉണ്ടോ അതോ മരിച്ചുപോയോ ഒന്നും അറിയില്ല. അവരതിനെ ഇല്ലാതാക്കിയൊന്നും അറിയില്ല. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് അലീനോട് പറയണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് രേവതിക്കുട്ടി അലീനയെ വിളിക്കുന്നത്. വിളിച്ചിട്ട് കിട്ടാത്തപ്പം രേവതിക്കുട്ടി സങ്കടമായി. ഒരു വിധത്തിലെ ഗ്രേസമ്മയെ ഒന്ന് ആശ്വസിപ്പിച്ചിരിക്കുക. പാവം മകന്റെ കുഞ്ഞ് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ആന്റിക്ക് ഭയങ്കര സന്തോഷമായേനും. അതിപ്പോ എന്താ പറയാ, എങ്ങനെയൊന്നും അറിയാനായിട്ട് പറ്റില്ലല്ലോ, അവരോടൊന്നും പോയി ചോദിക്കാനും പറ്റില്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു വിഷമം ഗ്രേസമ്മയ്ക്കുണ്ട്. പിന്നീട് രേവതിക്കുട്ടി പോയി തന്റെ ജോലികളൊക്കെ ചെയ്യുവാണ്. ഈ സമയത്ത് മണിശങ്കർ കൊല്ലപ്പിള്ളി വീട്ടിലേക്ക് ചെല്ലുക. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും കമല വന്ന് ചോദിച്ചു, ആഹാ നീ ഇത്ര പെട്ടെന്ന് വന്നോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പത്തേനും മനുശങ്കർ ചോദിച്ചു, അതെന്താമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു രാമപുരത്തുനിന്ന് എന്ന് പറയാണ്. ഓ, അപ്പൊ ഇത്ര പെട്ടെന്ന് അമ്മയുടെ ചെവിയിൽ അതൊക്കെ എത്തിയോന്ന് ചോദിക്കും. അല്ല, നീയും അനന്യയും കൂടെ ഒരുമിച്ചാ പോന്നെന്നുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു പറയാം. എന്നെ സുധീഷ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയാം. അപ്പൊ സുധീഷ് ഫാമിലി ഫ്രണ്ടാണ് അവരുടെ. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അത് പിന്നെ അവൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ വന്നിട്ട് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞപ്പോ അവളെയും കൂട്ടി ഞാനും ഇങ്ങോട്ട് പോന്നു. എടാ, എന്നിട്ട് നീ എന്താണ് അവളെ കേറാത്തേന്ന് ചോദിക്കുക. അത് പിന്നെ എന്തിനാ അമ്മ കേറുന്നേ, ഞാൻ അവളെ അവിടെ ഇറക്കി വിട്ടു പോന്നു. എടാ, നിനക്ക് അവിടെ ഒന്ന് കേറിയിട്ട് പോന്നാ പോരായിരുന്ന മനു, നീ ഇങ്ങ് ധൃതി പിടിച്ച് പോരേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ആഹാ, ഇതിപ്പം നല്ല കൂത്തായി. അമ്മയ്ക്ക് ഇതെന്താ അത്? അമ്മ ഒന്ന് മാറിക്ക്, ഞാനൊന്ന് കേറട്ടെ എന്ന് പറഞ്ഞോണ്ട് മനുശങ്കർ അങ്ങോട്ട് മുറിയിലേക്ക് കയറി പോവാ. ആ സമയത്ത് കമല പിറുപിറുത്തു. കാരണം കമലയുടെ മനസ്സിലെ ആഗ്രഹം അനന്യയെ കൊണ്ട് മനുശങ്കറെ കല്യാണം കഴിപ്പിക്കണമെന്നാ. അതിടയ്ക്ക് അവർ തമ്മിലൊരു ചർച്ച ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അത് നടത്തണം എന്നൊക്കെയായിരുന്നു കമലയുടെ മനസ്സിലെ ആഗ്രഹം. അതുകൊണ്ടാണ് കമല ഇങ്ങനെ പറയണേ, അവരെ തമ്മിൽ അടുപ്പിക്കണം. പക്ഷെ മനുശങ്കറിന് അത്ര അനന്യയെ അത്ര ഇഷ്ടമുണ്ടോന്ന് അറിയത്തില്ല. അവർ തമ്മിൽ ഫ്രണ്ട്സാന്നറിയാം, അതിനേക്കാൾ ഉപരി എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് അറിയത്തില്ല. ഇനിയിപ്പോ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരെ തമ്മിൽ ഒന്നിപ്പിക്കാനായിട്ടാണ് കമലയുടെ നീക്കങ്ങള്. മനുശങ്കർ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. കാരണം മനുശങ്കർ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം കടപ്പാട്ട് വീട്ടിൽ പോകുന്നൊന്നും കമലയ്ക്ക് ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അവിടെ അലീന ഉണ്ടല്ലോ, അലീനയെ കാണാൻ പോവോ ഇല്ലെന്നുള്ള പേടിയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണമെന്ന് തന്നെ തീരുമാനിക്കുന്നത്. അങ്ങനെ കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും മനുഷ്യങ്ങളുടെ ഫോണിലേക്ക് അനന്യയെ വിളിച്ചിട്ട് ചോദിച്ചു, എത്തിയാന്നൊക്കെ ചോദിച്ച് വിളിക്കുകയാണ്. ദേ ഞാൻ കുറച്ച് സമയം എത്തിയിട്ടെന്ന് പറയാണ്. എന്നാ ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനന്യ കോള് കട്ട് ചെയ്തു. ആ സമയത്ത് മനുഷ്യങ്കർ ഓർത്തു അലീനെ ഒന്ന് വിളിച്ചു നോക്കിയാലോ എന്നോർത്തുണ്ട് അലീനയെ ഫോൺ ചെയ്യുവാണ്. അലീനയെ ഫോൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അലീന കോൾ എടുത്തു. അപ്പൊ ആദ്യം അവള് ഫോണ് ഓഫ് ചെയ്ത് കുത്തിയിട്ടിരിക്കുവായിരുന്നു. അതുകൊണ്ടാണ് രേവതിക്കുട്ടി വിളിച്ചിട്ട് കിട്ടായിരുന്നേ. അങ്ങനെ മനുശങ്കറെ വിളിച്ചെന്ന് അറിഞ്ഞപ്പോഴത്തേനും അലീനയ്ക്ക് സന്തോഷമായി. മനുവേട്ട ജോലി സ്ഥലത്താണെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ ഏ അല്ല, ഞാനിവിടെ കൊല്ലപ്പള്ളി വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറയാ. ആണോ, അല്ല എന്നൊക്കെ ഉണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുക. പിന്നീട് മുത്തശ്ശിക്ക് വയ്യാന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ മനുവിന് സഹിച്ചില്ല. മനുശങ്കർ ഞാൻ വരുന്നുണ്ട്, ഇത്തിരി കഴിയുമ്പോ ഞാൻ അങ്ങോട്ടേക്ക് വന്നേക്കാന്നൊക്കെ പറഞ്ഞിട്ട് കോൾ അങ്ങോട്ട് കട്ട് ചെയ്യുവാണ്. അപ്പോഴേക്കും കമല അങ്ങോട്ട് വന്നു. കമല വന്നിട്ട് ചോദിച്ചു, നീ ആരെയാടാ വിളിച്ചതെന്ന് ചോദിക്കുക. ഒരുമാതിരി പോലീസ് മുറയിലല്ലോ ചോദ്യം ചെയ്ത്. അങ്ങനെ ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോ മനുഷ്യങ്ങൾ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അമ്മ എന്തിനാ അതൊക്കെ അറിയണമെന്ന് ചോദിക്കുക. പിന്നെ ഞാൻ അറിയണ്ടേ ആരെയാ വിളിച്ചേന്ന്? ആ അത് അലീനയാന്ന് പറയണം. അലീനയോ? കടപ്പാട്ട് വീട്ടിലെ ആ വേലക്കാരിനെ, അവളെയാണോ നീ വിളിച്ചേന്ന് ചോദിക്കും. അതിനെന്താ അമ്മ അവളെ വിളിച്ചാ കുഴപ്പം? എടാ നിനക്കിത് എന്തിന്റെ സൂക്കേടാ, നീ എന്തിനാ അവളെ വിളിക്കാൻ പോയത്? എന്റെ അമ്മേ, അവളല്ലേ മുത്തശ്ശിയെ നോക്കുന്നേ, അപ്പൊ പിന്നെ ഞാൻ പിന്നെ വിളിക്കണ്ടേ അവളെ? എടാ അതിന് നിന്റെ മുത്തശ്ശിയെ നോക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് ബാലേന്ദ്രന്റെ ഫോണിലേക്കോ വൈജയുടെ ഫോണിലേക്കോ വിളിച്ചാ പോരെ, നീ എന്തിനാ അവളുടെ ഫോണിലേക്ക് വിളിച്ചേ? അമ്മേ അവളെ ഞാനല്ലേ അവിടെ കൊണ്ടാക്കിയത്, അപ്പൊ എനിക്ക് ചില ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവൾക്ക് സുഖമാണോന്നൊക്കെ അറിയണ്ടേ, അവൾക്കിനി അവിടെ പ്രശ്നമുണ്ടോന്ന് അറിയണ്ടേ? ഹോ പ്രശ്നമുണ്ടേ ഇപ്പൊ നീ അങ്ങോട്ട് പോയി തീർക്കുമായിരിക്കും അല്ലേന്ന് ചോദിക്കുക. അതെ, തീർക്കാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ഞാൻ പോയി തീർക്കും, അതിനമ്മ എന്നോട് ഇങ്ങനെ കിടന്ന് ചാടിക്കടിക്കേണ്ട കാര്യമില്ല. ശരി എന്നാലും ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഒന്ന് കണ്ടു വരാമെന്നും പറഞ്ഞ് മനുശങ്കർ അങ്ങോട്ട് ഇറങ്ങുക. കമലയ്ക്ക് ഒട്ടും അതങ്ങോട്ട് സഹിച്ചില്ല. കമലയ്ക്ക് ഭയങ്കര ദേഷ്യമായിപ്പോയി. അവൻ വന്ന ഉടനെ അങ്ങോട്ട് പോകുന്നു എന്നൊരു ചിന്തയൊക്കെയായിരുന്നു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇവന്റെ വിവാഹം നടത്തണം. മിക്കവാറും അലീന ഇവനെ മസ്താക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെ വന്നാ പിന്നെ തനിക്ക് തന്റെ മോനെ നഷ്ടപ്പെടും. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ കമലയ്ക്ക് ആ പടെ ഭ്രാന്തളകുന്ന പോലെ തോന്നി. ഈ സമയത്ത് വീണ്ടും രേവതിക്കുട്ടി അലീനയെ ഫോൺ ചെയ്യുവാണ്. അപ്പത്തേനും അലീനെ കോൾ എടുത്തു. രേവതിക്കുട്ടി ചോദിച്ചു, എന്താ അലീന ചേച്ചി ഞാൻ എത്ര വട്ടമായിട്ട് വിളിക്കണം എന്നറിയാമെന്ന് ചോദിക്കുക. എന്താ മോളെ എന്താ കാര്യം ചോദിക്കും. ആ ചേച്ചി എന്തിനാ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരുന്നേ? അത് പിന്നെ ഞാൻ ഫോണേ കുത്തിയിട്ടിരിക്കുവായിരുന്നു പറയാ, ചാർജ് കയറാൻ വേണ്ടി. ഓ എന്റെ ദൈവമേ, ഞാൻ കുറെ സമയമായിട്ട് ആയതുകൊണ്ടിരിക്കണേ, കിട്ടാതെ വന്നിപ്പോ എനിക്ക് ആ പാ ടെൻഷൻ എന്ന് പറയാ. അല്ല ഇപ്പൊ എന്ത് പറ്റി, കാര്യം എന്താ വെച്ചാ പറ. അത് പിന്നെ ഉണ്ടല്ലോ ചേച്ചി, ഇവിടെ ഒരു സംഭവം ഉണ്ടായെന്ന് പറയാണ്. സംഭവം? എന്ത് സംഭവം? അതെ ഇവിടുത്തെ ജിജോ ചേട്ടനില്ലേ, ഗ്രേസമ്മാറ്റിയുടെ മോന്. അതെ ജിജോ ചേട്ടൻ ഒരു പെണ്ണിനെ സ്നേഹിക്കുമെന്ന് പറഞ്ഞില്ലായിരുന്നോ? ഞാനിന്ന് വന്ന ഫോട്ടോസൊക്കെ ചേച്ചിനെ കാണിച്ചല്ലേ നിൽക്കും. അതെ ആ ചേച്ചി പ്രഗ്നന്റ് ആയിരുന്നു പറയണേ. പ്രഗ്നന്റോ? അതേന്നേ. അല്ല അതെങ്ങനെ നീ അറിഞ്ഞു? ഞാനൊരു ഡയറി വായിച്ചു, ഡയറിക്കകത്ത് ഇങ്ങനെ ഒരു സൂചന കണ്ടു. പിന്നീട് ഒരു ഫോണിരുന്ന് ജിയോ ചേട്ടന്റെ ഫോൺ ഉണ്ടായിരുന്നു. ആ ഫോണ് റിപ്പയർ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോ അതിനകത്ത് മെസ്സേജും കാര്യങ്ങളൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോഴാ ഇതറിഞ്ഞേന്ന് പറയണ. എന്നിട്ടോ ആ പ്രസവിച്ച കുട്ടി എവിടെയാന്ന് ചോദിക്കാം. അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
പ്രസവിച്ചോ ഇനിയിപ്പോ ആ കുഞ്ഞിനെ നശിപ്പിച്ചോ എന്നൊന്നും അറിയത്തില്ല. അല്ല, ഇത് ആന്റി ഞങ്ങളും അറിഞ്ഞോന്ന് ചോദിക്കും. ആന്റി അറിഞ്ഞിട്ടുണ്ട്, ആന്റിക്ക് ഭയങ്കര സങ്കടമാന്ന് പറയാ. അത് കേട്ടപ്പോ അലീനയ്ക്ക് വിഷമമായിപ്പോയി. ദൈവമേ, ആ കുഞ്ഞിനെ നശിപ്പിച്ചു കാണോ? ഒരു പക്ഷെ ആ കുഞ്ഞിനെ ഗ്രേസമാന്റിക്ക് കിട്ടുവാണോ അവർ പൊന്നുപോലെ നോക്കും, മകന്റെ കുഞ്ഞല്ലേ. പിന്നീട് അലീന ചോദിച്ചു, അതിനെക്കുറിച്ച് വേറെ വല്ല വിവരം അറിയാവുന്ന ചോദിക്കും. വേറെ വിവരങ്ങളൊന്നും അറിയത്തില്ല, ഇത്രയൊക്കെ അറിയുള്ളൂന്ന് പറയണം. ഇതറിഞ്ഞിപ്പം ഞാൻ അലീന ചേച്ചിയോട് പറയാൻ വേണ്ടി വിളിച്ചാ, ആന്റിക്ക് ഭയങ്കര സങ്കടാന്ന് പറയാ. ഇത് കേട്ടപ്പോ അലീന പറഞ്ഞു, ദൈവമേ, ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടായിരുന്നാ മതിയായിരുന്നു. പക്ഷെ ആ ഷെറിൻ ചേച്ചിയുടെ വേറെ വല്ല വിവരം ഉണ്ടോന്ന് ചോദിക്കും. ഇല്ല, അതിനെക്കുറിച്ച് ആന്റിക്കൊന്നും അറിയില്ല എന്ന് പറയണം. അങ്ങനെ കുറച്ച് സമയം സംസാരിച്ചിരുന്നിട്ടാണ് രേവതിക്കുട്ടി ഫോൺ കട്ട് ചെയ്യുന്നത്. ഈ സമയത്ത് ഗ്രേസമ്മ ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. ഒരു പക്ഷെ ഷെറിൻ പ്രഗ്നന്റ് ആയിരുന്നു ആണെങ്കിൽ ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടോ, അതോ ഇനിയിപ്പോ അതിനെ വയറ്റി വെച്ച് തന്നെ ഇല്ലാതാക്കിയോ ഷെറിന്റെ വീട്ടുകാരെ, അതൊക്കെ അറിയണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, ഗ്രേസമ്മ തന്റെ ഒരു കസിനുണ്ട്, അവരെ വിളിക്കുകയാണ്. അവരെ വിളിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. ഒരു പക്ഷേ ഷെറിനെ കുറിച്ചുള്ള വിവരങ്ങൾ തിരക്കാനായിട്ട് ഇവർക്ക് സാധിച്ചിരിക്കും. അപ്പൊ ഇവരോട് പറഞ്ഞു വിടുവാണെങ്കിൽ ഇവർ ഷെറിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയുവാണെങ്കിൽ അവളുടെ കല്യാണം കഴിഞ്ഞോ, ഇനി കുഞ്ഞുണ്ടോ കൂടെ, അതോ കല്യാണം കഴിക്കാൻ നിൽക്കുവാണോ എന്നൊക്കെ അറിയാൻ സാധിച്ചിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് വിളിക്കുവാണ്. പിന്നീട് കുറെ സമയം കഴിഞ്ഞു കഴിഞ്ഞപ്പോ ഗ്രേസമ്മേനെ മാമച്ചനെ കാണാൻ വേണ്ടിയിട്ട് അവര് വരുന്നുണ്ട്. ഗ്രേസമ്മയുടെ കസിൻ വരുവാണ്. അങ്ങനെ അവര് ഭാര്യയും ഭർത്താവും മകനും ഒക്കെ എല്ലാരും കൂടെ ഒരുമിച്ചാണ് വരുന്നത്. അപ്പൊ ആ മകൻ കുറെ കാലം അവിടെ നിന്ന് പഠിച്ചിട്ടൊക്കെയുള്ളതാണ്. അങ്ങനെ അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്ന് രേവതിക്കുട്ടിയാണ് പോയി കഥകൊക്കെ തുറക്കുന്നത്. രേവതിക്കുട്ടി ആരാ എന്താന്നൊക്കെ ചോദിച്ചു. പക്ഷെ അത് അവർക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പിന്നീട് രേവതിക്കുട്ടി അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗ്രേസമ്മയോടും മാമച്ചനോടും ഒക്കെ പറഞ്ഞു, അതെ ആ പെണ്ണുണ്ടല്ലോ, അവൾ അത്ര ആള് ശരിയല്ല എന്ന് പറയണ. അതെന്താ അങ്ങനെ പറഞ്ഞേ? അവളെ സൂക്ഷിക്കണം, അവളിവിടുത്തെ ജോലിക്കാരിയാന്നല്ല പറഞ്ഞേ, പക്ഷെ ജോലിക്കാരുടെ പത്രാസം ഭാഗത്തൊന്നും അല്ല കാണിക്കുന്നേ, വീട്ടുകാരിയെ പോലെ ആണല്ലോ എന്നൊക്കെ പറയണ. ഇത് രേവതിക്കുട്ടി കേട്ടു. രേവതിക്കുട്ടിക്ക് ഭയങ്കര വിഷമായിപ്പോയി. അപ്പോഴേക്കും അത് കേട്ട് ഇനി മാമച്ചൻ പറഞ്ഞു, ദേ അങ്ങനെയൊന്നുമില്ല, അത് പാവം ഒരു കൊച്ചാന്ന് പറയാ. പാവന്നൊക്കെ പറയും, അവസാനം ദേ നിങ്ങളുടെ തലയെ കയറി നിരങ്ങും, ഞാൻ പറയാനുള്ളതൊക്കെ പറഞ്ഞെന്നൊക്കെ പറയാണ്. പിന്നീട് അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് ഷെറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എടുത്തിടുവാണ് ഗ്രേസമ്മ. ഷെറിനെ കുറിച്ച് വല്ല അറിയാവോ? അങ്ങനെ എന്തിനാ അവളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ ഒന്ന് പറയണം, അവളിപ്പോ എവിടെയുണ്ട്, അവളുടെ കല്യാണം കഴിഞ്ഞോ എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവര് ചോദിച്ചു, അതെന്താ പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കാൻ കാരണം എന്താന്ന് ചോദിക്കും. അല്ല, എന്റെ മോനുമായിട്ട് കല്യാണം ഉറപ്പിച്ചു വെച്ചിരുന്നല്ലേ, പിന്നീട് അവളെ കുറിച്ചൊരു വിവരം ഇല്ലായിരുന്നല്ലോ, 3-4 വർഷമായിട്ട് ഞാനും അന്വേഷിക്കാൻ പോയിട്ടില്ല, അപ്പൊ അതുകൊണ്ട് ചോദിച്ചാന്നൊക്കെ പറയാം. ശരി, ഞങ്ങൾ അന്വേഷിക്കാന്നൊക്കെ അവര് പറയണം. പോകുന്നതിന് മുമ്പ് വീണ്ടും അവര് പറഞ്ഞിട്ട് പോയി, ദേ അവളെ അധികം അങ്ങോട്ട് തലേ കയറ്റി വെക്കണ്ട കേട്ടോ, അടിച്ച് അകറ്റി നിർത്തിയാൽ മതി, ഇന്നത്തെ കാലത്ത് ഒന്നിനെ വിശ്വസിക്കാൻ പറ്റില്ല, ജോലിക്കാരികളാന്നും പറഞ്ഞ് വീട്ടിൽ കയറി കൂടിയിട്ട് വീട്ടുകാരെ തല്ലിക്കൊന്നിട്ട് പോകുന്ന സൈസുകളാ, പോരാത്തതിന് നിങ്ങളുടെ ഇടം തന്നെയല്ലേ ഉള്ളൂ. അതൊക്കെ കേട്ടപ്പോ ഗ്രേസം പറഞ്ഞു, അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കണ്ട, അവള് നല്ലൊരു കുട്ടിയാന്നൊക്കെ പറയാണ്. പിന്നീട് അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും രേവതിക്കുട്ടി അങ്ങോട്ട് വന്നു. രേവതിക്കുട്ടിക്ക് സങ്കടമായിരുന്നു, കണ്ണൊക്കെ നിറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് മനസ്സിലായത്. ഗ്രേസം പറഞ്ഞു, പോട്ടെ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയാ. അപ്പോഴേക്കും രേവതിക്കുട്ടി പറഞ്ഞു, അങ്കിളിനും ആന്റിക്കും തോന്നുന്നുണ്ടോ ഞാൻ നിങ്ങളെ എന്തേലും ചെയ്യുമെന്ന്? ഇത് കേട്ടപ്പത്തിന് മാമച്ചൻ പറഞ്ഞു, ദേ അവരെന്തേലും വെറുതെ പൊട്ടത്തരം പറഞ്ഞു ഓർത്തോണ്ട് നീ അത്തേൽ ഇനി കടിച്ചു തൂങ്ങാനൊന്നും പോണ്ട, നീ മര്യാദയ്ക്ക് കഴിക്കാനുള്ള ആഹാരം എടുത്ത് വെക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാമച്ചന് രേവതിക്കുട്ടിയോട് ദേഷ്യപ്പെടുവാണ്. രേവതിക്കുട്ടി നേരെ അടുക്കളയിലേക്ക് പോയി കഴിഞ്ഞപ്പോ ഗ്രേസം പറഞ്ഞു, പാവം അവൾക്ക് നല്ല വിഷമായെന്ന് തോന്നുന്നെന്ന് പറയണ. മാമച്ചൻ പറഞ്ഞു, പിന്നെ വിഷമാവാതിരിക്കും ആർക്കാണേലും, ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞ പിന്നെ ആർക്കാ വിഷമാവാതിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം കടപ്പാട്ടൂർ വീട്ടിലേക്ക് മണിശങ്കർ വരുന്നുണ്ട്. മണിശങ്കർ വന്നപ്പത്തിനും അലീനയാണ് പോയി കഥ തുറക്കുന്നത്. അലീനയ്ക്ക് മണിശങ്കറെ കണ്ടാൽ ഭയങ്കര സന്തോഷമായി. പെട്ടെന്ന് അലീന പറഞ്ഞു, ഞാൻ എന്നാലും ഇത്ര പെട്ടെന്ന് മനുവേട്ടൻ ഇങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷയില്ലാന്ന് പറയും. അതെന്താ പ്രതീക്ഷിക്കാത്തെ? അല്ല, ഞാൻ മുത്തശ്ശിയെ കാണാൻ വേണ്ടി വന്നാന്ന് പറയണ. എന്നാ ബാ കേറി വന്നൊക്കെ പറയണ. അങ്ങനെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് മണിശങ്കർ ചെല്ലുവാണ്. പിന്നീട് മുത്തശ്ശിയുടെ കുശലാന്വേഷണമൊക്കെ നടത്തുവാണ്. അതിനുശേഷം അലീനയോട് ചോദിച്ചു, നിനക്ക് സുഖമാണല്ലോ അല്ലേന്ന് ചോദിക്കാം. എനിക്ക് സുഖമാന്ന് പറയണ. അല്ല, ഇപ്പൊ എങ്ങനെയുണ്ട് ആന്റി, പഴയതുപോലെ തന്നെയാണോ എന്ന് ചോദിക്കും. അതിനൊരു കുറവില്ല, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ മോനെന്ന് സൗദാമിനി മുത്തശ്ശി പറയാ. അവളുടെ സ്വഭാവമല്ലേ, എത്രയാളും മാറാൻ പോകുന്നില്ല, അവൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് മനുശങ്കർ പറഞ്ഞു, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ അലീന, ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനാണല്ലോ നിന്നെ ഉത്തരവാദിത്തപ്പെട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേ, അതുകൊണ്ടാന്ന് പറയണ. അലീന പറഞ്ഞു, ഏയ് എനിക്കിവിടെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല മനുവേട്ടാ, എനിക്കിവിടെ സുഖമാന്നൊക്കെ പറയണ. അത് കേട്ടപ്പോ സൗദാമിനി മുത്തശ്ശി പറഞ്ഞു, വെറുതെ പറയുന്നടാ മോനെ, നല്ല കഷ്ടപ്പാടുണ്ട് മോൾക്ക് ഇവിടെ, പക്ഷെ ഇവള് ആരോടും ഒന്നും പറയുന്നില്ല എന്നുള്ളൂ. ഇവളുടെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിൽ പണ്ട് ഇവിടെ നിന്ന് ഇറങ്ങി ഓടിയെന്ന് പറയാം. മനുശങ്കർ പറഞ്ഞു, അതൊക്കെ മനസ്സിലാവുന്നുണ്ട്, പറ്റില്ലെങ്കിൽ പറഞ്ഞാ മതി, ഞാൻ വേറെ എവിടെയെങ്കിലും കൊണ്ടേ ആക്കാന്ന് പറയാ. അലീന പറഞ്ഞേ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം മനുവേട്ടാന്നൊക്കെ പറയാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.